നമസ്കാരം. തലതെറിച്ചവനാണേ. തലതെറിച്ചവനെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഞാൻ മാത്രമല്ല എന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. തലതെറിച്ചവർ മാത്രമല്ല, ചില വിസ്മയങ്ങളും നമ്മുടെ ഈ കൊച്ചുനാട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു സംശയവും വേണ്ട. വിസ്മയം ആരാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ബുൾഡോസറുകൾ വിട്ട് ഒരാളുടെ കൂടും കുടുക്കയുമൊക്കെ മാന്തിക്കൊണ്ടുപോയി. ആരാണെന്ന് എടുത്തു പറയേണ്ടതില്ലോ, ചങ്കൂർ ബാബ എന്ന് പറയുന്ന ജലാവുതി. ക്ഷമിക്കണം, വിസ്മയം ചങ്കൂർ ബാബ എന്ന് തന്നെ എടുത്ത് പറയണം. എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം ഇനി വരാം. നിർബന്ധിത അനധികൃത മതപരിവർത്തന റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു നമ്മുടെ ഈ ചങ്കൂർ ബാബ എന്ന് പറയുന്ന വിസ്മയം. ഈ വിസ്മയത്തിനെ കയ്യോടെ പിടിക്കുകയും പിടിച്ച ഉടനെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന കാഷായ വസ്ത്രധാരി, എടുത്തു പറയണം, കാഷായ വസ്ത്രധാരി, അനീതികളും അക്രമങ്ങളും എവിടെ കണ്ടാലും ശരി ബുൾഡോസറുകൾ വിട്ട് അവരുടെ കൂടും കുടുക്കയും സഹിതം തോണ്ടി പണയിലെറിയുന്ന നമ്മുടെ സ്വന്തം യോഗി അണ്ണൻ. ഈ യോഗി അണ്ണൻ കുറെ ബുൾഡോസറുകൾ അങ്ങോട്ട് അയക്കുന്നു. ചങ്കൂർ ബാബയുടെ വീടും പുരയിടവും കൂടും കുടുക്കയും സ്ഥാപന ജംഗമ വസ്തുക്കൾ സഹിതം തോണ്ടി തോട്ടിലെറിയുന്നൊരു സാഹചര്യവുമുണ്ടായി. പക്ഷേ അവിടെയൊന്നുമല്ല ചങ്കൂർ ബാബ എന്ന് പറയുന്ന അനധികൃത മതപരിവർത്തന റാക്കറ്റിന്റെ മുഖ്യധാരൻ വിസ്മയമായി മാറുന്നത്. ചങ്കൂർ ബാബ എന്ന് പറയുന്ന ഈ വിസ്മയത്തിന്റെ വീട് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ സംഭവങ്ങളാണ് ചങ്കൂർ ബാബയെ വിസ്മയമാക്കി മാറ്റുന്നത്. എന്താണെന്നല്ലേ? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള മരുന്നുകളാണ് കൂടുതലായും ചങ്കൂർ ബാബയുടെ വീട്ടിനകത്ത് നിന്നും യോഗി ആദിത്യനാഥിന്റെ സെർച്ചിൽ കണ്ടെത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ചങ്കൂർ ബാബ എന്ന് പറയുന്ന ഈ വിസ്മയത്തിന്റെ, അതായത് അനധികൃത മതപരിവർത്തന റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന മരുന്നുകളാണെന്ന്, അതും ഈ പടുവൃദ്ധന്. അപ്പോ മതപരിവർത്തനം മാത്രമല്ല, ഇത്തിരി ഇക്കിളി പരിപാടികളും നമ്മുടെ ചങ്കൂർ ബാബയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് സത്യം. ഈ സത്യം അറിഞ്ഞ ഉടനെ നമ്മുടെ യോഗി അണ്ണൻ ചെയ്തത് തന്നെയാണ് ശരി. ബുൾഡോസറുകൾ വിടുന്നു, അറഞ്ചം പുറഞ്ചം മാന്തി പൊളിക്കുന്നു. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തലതെറിച്ചവർമാർ മാത്രമല്ല, ഈ നാട്ടിൽ ചില വിസ്മയങ്ങളുമുണ്ട്. ആരെ പോലെ? നമ്മുടെ ചങ്കൂർ ബാബ എന്ന ജലാവുദ്ദീനെ പോലെ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു.
ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.